ഗാന്ധിജയന്തി ദിനത്തിൽ മല്ലപ്പള്ളി ടൗൺ ശുചീകരിച്ച ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ. ഇതിന്റെ ഉദ്ഘാടനം ശ്രീ ബാബു കൂടത്തിൽ നിർവഹിച്ചു.
ഗാന്ധി ജയന്തി ദിനത്തിൽ ആണ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ ശുചിത്വ മിഷൻ, നാഷണൽ സർവീസ് സ്കീം, യുവജനക്ഷേമ ബോർഡ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മല്ലപ്പള്ളി ടൗൺ ശുചീകരിച്ചത്. വൃത്തിഹീനമായി കിടന്ന മല്ലപ്പള്ളി ടൗൺ, മല്ലപ്പള്ളി വലിയ പാലം തുടങ്ങിയവ പൂർണ്ണമായും ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. തുടർന്ന് മല്ലപ്പള്ളി സെന്റർ സ്ക്വയറിൽ ചെടികൾ നട്ട് പിടിപ്പിക്കുകയും ചെയ്തു. Galaxy channel chief editor Jiju Vaikkathussery ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജയന്തിയുടെ ഭാഗമായിട്ടാണ് 100-ൽ പരം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തിയത്. ശുചീകരണത്തിന് മുന്നോടിയായി നടന്ന ഉദ്ഘാടന സമ്മേളനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുത്തതായ വലിയൊരു പദ്ധതിയാണ് ഈ മാലിന്യമുക്ത കേരളം എന്നുള്ളതായ ശുചിത്വ പരിപാടി. അതിന് ലക്ഷ്യം നമ്മൾ നേടിയെടുക്കുവാൻ തക്കവണ്ണം എല്ലാ വകുപ്പുകളും, ഗവൺമെന്റ് സകല വകുപ്പുകളോട് ചേർന്നിനെയും വിദ്യാഭ്യാസ വകുപ്പിനതായ പ്രധാനമായ വലിയൊരു പങ്കാളിത്തം ഇതിനകത്ത് ചേർത്ത് നിർത്തി. ഗ്രാമപഞ്ചായത്താകട്ടെ, ജില്ലാ പഞ്ചായത്താകട്ടെ, ബ്ലോക്ക് പഞ്ചായത്താകട്ടെ, അതോട് മാത്രമല്ല, ഇത് നടപ്പിലാക്കണോ കഴിയണമെങ്കിൽ നാം ഓരോരുത്തരും വിചാരിച്ചെങ്കിലും നടക്കുകയുള്ളൂ. നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ കടമകളാണ്. നാടും നഗരവും സമ്പൂർണമായി ഒരു ശുചിത്വമാ മാറ്റപ്പെടണം. ശുചിത്വ കേരളം, മനോഹരമായ വാക്ക്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നാം എപ്പോഴും ചേർത്ത് പിടിക്കുമ്പോഴതിനെയും ഇന്ന് നാം ഓർക്കുക, ഒരു 5 വർഷം മുതൽ പുറകിലോട്ട് നോക്കി നമുക്ക് ഈ നാട്ടിൽ കൂടി നടക്കുവാൻ കഴിയില്ല. കാരണം അത്രമാത്രം ദുർഗന്ധം വമിക്കുന്നതായ നഗരങ്ങളും നഗരപ്രദേശങ്ങളും ഗ്രാമങ്ങളും ഗ്രാമപ്രദേശങ്ങളായിരുന്നെങ്കിൽ ഇന്ന് വലിയ മാറ്റത്തിന് വേദിയായി.
മല്ലപ്പള്ളി CMS HSS principal Babu Mathew അധ്യക്ഷനായി. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ നിഫി എസ് ഹക്ക് ശുചിത്വ സന്ദേശം നൽകി.
ശുചിത്വ സന്ദേശം അല്ലെങ്കിൽ പൊതു ശുചിത്വം, വ്യക്തി ശുചിത്വം തുടങ്ങിയ വാക്കുകളെ നമ്മൾ അലങ്കരിക്കുന്ന ശുചിത്വം എന്ന് പറയുന്ന കോൺസെപ്റ്റിന്റെ ഇപ്പോഴുള്ള സാന്നിധ്യം പതിന്മടങ്ങ് വലുതായിട്ടുണ്ട്. അതായത് നമ്മുടെ വീടകങ്ങളിലെ മാലിന്യങ്ങൾ മാറ്റുക, അല്ലെങ്കിൽ വ്യക്തിപരമായ ശുചിത്വമുള്ളവരായിരിക്കുക എന്നൊക്കെയുള്ള വളരെ ലളിതമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾക്കുപരിയായിട്ട് ശുചിത്വത്തിന് ഇപ്പോൾ ഒരു ആഗോള പ്രസക്തിയുണ്ട്. നമ്മുടെ വീടകങ്ങളും നമ്മുടെ പഞ്ചായത്തും നമ്മുടെ സ്കൂള്, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്, നമ്മുടെ ജില്ല, ഇതിനൊക്കെ അതിനൊക്കെ ചുറ്റുമുള്ള നമ്മുടെ ഭൗമശാസ്ത്രപരമായിട്ടുള്ള ബൗണ്ടറീസിനപ്പുറത്തേക്ക് ചിന്തിച്ചാൽ മാത്രമേ നമ്മുടെ ജില്ലയിൽ ഒഴുകുന്ന പല നദികളുടെയും വെള്ളത്തിന്റെ ക്വാളിറ്റി മോശമാണെന്ന്, എത്രത്തോളം മോശമാണ്, എന്തുകൊണ്ടാണ് മോശമാകുന്നത് എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഗൈഡ്സ് COC M അർച്ചന, യുവജനക്ഷേമ board block coordinator Alphin Dani, guides DTC Aswathy Alex, NSS programme officer Sheena Elizabeth എന്നിവർ പ്രസംഗിച്ചു.